എല്ലാ ഘട്ടത്തിലും എൽ ഡി എഫിനോടൊപ്പം കേരളത്തിലെ ജനങ്ങൾ എല്ലാ കുപ്രചരണങ്ങളെയും വകഞ്ഞു മാറ്റിക്കൊണ്ട് ഉറച്ചു നിന്നിട്ടുണ്ട്. നമുക്ക് ഒന്നിച്ചു നീങ്ങാം, മുന്നേറാം. ഇനിയും ഈ കേരളത്തെ കൂടുതൽ പുരോഗതിയിലേക്ക് നയിക്കാനുള്ള പിന്തുണ നിങ്ങൾ എല്ലാവരിൽ നിന്നും ഉണ്ടാകണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ശ്രീ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള ഈ ജാഥയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട്.
ഈ മണ്ണിൽ കൂടിയാണ് ലക്ഷക്കണക്കിന് തീർത്ഥാടകര്, ഭക്തജനങ്ങൾ ശബരിമലയിലേക്ക് ഒഴുകിയെത്തുന്നത്. അപ്പോൾ മതസൗഹാർദ്ദത്തിന്റെയും ഭക്തിയുടെയും സുവിശേഷ സന്ദേശങ്ങളുടെയും ചൈതന്യം നിറഞ്ഞ ഈ മണ്ണിൽ നിന്ന് തുടർഭരണത്തിന്റെയും മൂന്നാം ഇടത് സർക്കാരിന്റെയും കാഹളമുയർത്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ജാഥ ഇവിടെ ആരംഭിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വളരെ അഭിമാനകരവും സന്തോഷകരവുമായുള്ള ഒരു കാര്യമാണ്. ഞാൻ ആ ദീർഘമായ പ്രസംഗത്തിലേക്ക് പോകുന്നില്ല. ഇവിടെ നിങ്ങൾക്കറിയാവുന്നതുപോലെ ഇന്ന് റാന്നിയിലും അതോടൊപ്പം തന്നെ കോന്നിയിലും ഇതുപോലുള്ള സമ്മേളനങ്ങൾ നടക്കുകയാണ്. ഇവിടെ എൻ്റെ മുമ്പിൽ മുന്നിൽ പ്രസംഗിച്ച ടീച്ചറും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും വികസന കാര്യങ്ങളും ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളും ഒക്കെ സൂചിപ്പിക്കുകയുണ്ടായി. വികസന കാര്യങ്ങൾ ഒരു തരത്തിൽ പറഞ്ഞാൽ എല്ലാവരും പ്രാദേശികമായി സംസാരിച്ച് നിങ്ങൾക്കൊക്കെ കാണാപ്പാഠമറിയാം. എന്താ മൂന്ന് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുകയാണ്. ഒന്ന്, ചിലപ്പോൾ പറഞ്ഞതായിരിക്കാം, കേട്ടതായിരിക്കാം, ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ പത്തു വർഷക്കാലത്തിന്റെ ഇടയ്ക്ക് നമുക്ക് എപ്പോഴെങ്കിലും ഒരു പവർ കട്ട് നമ്മൾ നേരിട്ടിട്ടുണ്ടോ? രണ്ടായിരത്തി പതിനാറിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി പത്തു വർഷം കഴിഞ്ഞ് ഇപ്പോൾ പതിനെട്ട് വയസ്സ് പൂർത്തിയായി കഴിയുമ്പോൾ അവരോട് ചോദിക്കുക, പവർ കട്ട് എന്താണ് എന്ന് ചോദിച്ചാൽ എന്താണ്, അല്ലെങ്കിൽ ലോഡ് ഷെഡിങ് അല്ലെങ്കിൽ പവർ ഫെയിലിയർ എന്താണെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ അവർക്കറിയില്ലായിരിക്കാം.
അത് മാത്രമല്ല, ഇന്ന് കേരള സംസ്ഥാനത്ത് ഇത് പറയാനൊരു കാരണം, ഇന്ന് ലക്ഷക്കണക്കിന് യുവാക്കൾ കോവിഡിന് ശേഷം അത് എറണാകുളത്ത് ഇൻഫോസിറ്റിയിലും അതുപോലെ തന്നെ ടെക്നോ പാർക്കിലും ചെന്നൈയിലും ഹൈദരാബാദിലും ബോംബെയിലും ഒക്കെ I T മേഖലയിൽ ജോലി ചെയ്യുന്ന വളരെയധികം ആളുകൾ ഇന്ന് കേരളത്തിൽ വർക്ക് ഫ്രം ഹോം, വീട്ടിൽ നിന്ന് ജോലി ചെയ്യുന്നുണ്ട്, രാത്രിയിലും പകലുമായിട്ട്. അവിടെയൊക്കെ ജോലി ചെയ്യുമ്പോൾ കമ്പ്യൂട്ടറിന് മുമ്പിൽ വൈഫൈ വെച്ചുകൊണ്ടാണ്, ഇന്റർനെറ്റ് അത് ഏറ്റെടുത്തുകൊണ്ടാണ് ആ ജോലികളൊക്കെ ചെയ്യുന്നത്. ഒരു നിമിഷം അവരൊന്ന് ചിന്തിച്ചേ, ഒരു പവർ കട്ട് ഇതിന്റെ ഇടയ്ക്കുണ്ടെങ്കിൽ പരിഭ്രാന്തമുണ്ടാകും, വലിയൊരു ആൻസൈറ്റി ഉണ്ടാകും. അമേരിക്കയിലും യൂറോപ്പിലുമുള്ള കമ്പനികളുമായിട്ട് നേരിട്ടാണ് അവർ ജോലി. ഇന്റർനെറ്റിൽ കൂടെ ചെയ്യുമ്പോൾ അത് സ്തംഭിക്കും. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ പത്ത് വർഷക്കാലം ഒരു തടസ്സവും കൂടാതെ ഇന്ന് വൈദ്യുതി നമുക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ ഒരു നേട്ടമായിട്ട് ഞാൻ കാണുകയാണ്. പലരും ഇന്ന് നാഷണൽ ഹൈവേയുടെ കാര്യങ്ങൾ സംസാരിച്ച് കാണും. പക്ഷെ ഞാൻ വ്യത്യസ്തമായ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിൽ ഞാൻ ലോക്സഭയിലുണ്ടായിരുന്നപ്പോൾ, അന്ന് യു ഡി എഫിന്റെ ഭാഗമായിരുന്ന ഘട്ടത്തിൽ പോലും അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി അദ്ദേഹം പല പ്രാവശ്യം ഡൽഹിയിലും തിരുവനന്തപുരത്തുമായി നാഷണൽ ഹൈവേയുടെ അതോറിറ്റിയുമായിട്ട് മന്ത്രിയുമായിട്ട് സംസാരിച്ചു. എന്തിനാണ് സംസാരിച്ചത്? ഞങ്ങൾക്ക് നാഷണൽ ഹൈവേ വേണം എന്ന്. അപ്പോൾ പറഞ്ഞു, എത്ര മീറ്റർ വീതി നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയും? ഞങ്ങൾക്ക് മാക്സിമം കൊടുക്കാൻ കഴിയുന്നത് മുപ്പത് മീറ്റർ വീതി മാത്രമാണ്. അപ്പോൾ ഉദ്യോഗസ്ഥർ പറഞ്ഞു, മുപ്പത് മീറ്റർ എന്ന് ഈ രാജ്യത്ത് പറഞ്ഞാൽ അത് നാഷണൽ ഹൈവേ അല്ല. അങ്ങനെയാണെങ്കിൽ എന്താണ് അത്? സ്റ്റേറ്റ് ഹൈവേ ആണ്. ഇന്ന് നാഷണൽ ഹൈവേയുടെ ഡെഫിനിഷൻ മുപ്പത് മീറ്ററുള്ള ഒരു നാഷണൽ ഹൈവേയും ഈ രാജ്യത്തില്ല. സാധാരണ രീതിയിൽ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ അറുപതും അറുപത്തഞ്ചും എഴുപതും എഴുപത്തഞ്ചുമാണ്. നമുക്കറിയാം, നമ്മുടെ സ്ഥലത്തിന്റെ ലഭ്യത കുറവാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എത്ര കൊടുക്കാൻ കഴിയും? അപ്പോൾ അവർ പറഞ്ഞു, ഒരു സർവീസ് റോഡ് പോലും ഇല്ലാതെ നമുക്കൊരു നാഷണൽ ഹൈവേ മുപ്പത് മീറ്ററിൽ സാധിക്കില്ല എന്ന് പറഞ്ഞു. അതോടുകൂടി യു ഡി എഫിന്റെ ആ മന്ത്രിസഭയിൽ ഞങ്ങൾക്ക് കൂട്ടാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ആ ഓഫീസ് കേരളത്തിൽ നിന്ന് ഷട്ട് ചെയ്ത് അവിടെ അത് ക്ലോസ് ചെയ്ത് ഡൽഹിയിലേക്ക് പോയി.
ഇടതുപക്ഷം സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ആ ഫയൽ വീണ്ടും തുറന്നു. പറഞ്ഞു, ഏറ്റവും ചുരുങ്ങിയത് നാൽപ്പത്തിയഞ്ച് മീറ്ററെങ്കിലും, ആ മീറ്ററെങ്കിലും ലാൻഡ് അക്വയർ ചെയ്ത് തന്നാലേ നാഷണൽ ഹൈവേ ഞങ്ങൾക്ക് തുറക്കാൻ കഴിയൂ, ഈ ഫയൽ തുറക്കാൻ കഴിയൂ. അപ്പോൾ പറഞ്ഞു, മുഖ്യമന്ത്രി പറഞ്ഞു, സഖാവ് പിണറായി വിജയൻ, ഞങ്ങൾ നാൽപ്പത്തിയഞ്ചോ അതിൽ കൂടുതലോ മീറ്റർ ഈ നാഷണൽ ഹൈവേക്ക് വേണ്ടി ഞങ്ങൾ ഏറ്റെടുത്ത് തരും എന്ന് പറഞ്ഞു. അത് ഏറ്റെടുത്ത് കൊടുത്തു എന്ന് മാത്രമല്ല, അന്നുണ്ടായിരുന്ന ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രിയും ഇന്നുള്ള മന്ത്രിയുമായ നിതിൻ ഗഡ്കരി പറഞ്ഞു, കേരളത്തിൽ ഇത് നടപ്പിലാക്കിയത് ഇടതുപക്ഷം ഉള്ളത് കൊണ്ടാണ്, ശ്രീ പിണറായി വിജയൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇത് നടന്നത്, അദ്ദേഹത്തിന്റെ ഇച്ഛാശക്തിയാണെന്ന് പറയുകയുണ്ടായി. ഞാൻ പറയാനുള്ള കാരണം, നമുക്കറിയാം, എ കെ ജിയെ സംബന്ധിച്ച് പറയുമ്പോൾ പാവപ്പെട്ടവരെ പടത്തലവനാണ് എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഇ എം എസിനെ പറ്റി പറയുമ്പോൾ ഇന്ന് തൊഴിലാളി വർഗത്തിന്റെ ദത്തപുത്രനാണ് എന്നാണ് അറിയപ്പെടുന്നത്. നാളത്തെ കേരളം വർത്തമാന കേരളത്തിന്റെ ചരിത്രം ഏറ്റെടുക്കുമ്പോൾ, ആ ചരിത്രം എഴുതുമ്പോൾ ഈ നൂതനമായ നവകേരളത്തിന്റെ ശില്പി ആരാണ് എന്നൊരു ചോദ്യം ചോദിച്ചാൽ അതിനൊരേ ഒരു ഉത്തരമേ ഉള്ളൂ, അത് സഖാവ് പിണറായി വിജയൻ എന്ന് ആരും എടുത്ത് പറയും. ഞാൻ ചുരുക്കട്ടെ സ്നേഹിതരെ, ഇവിടെ മണിക്കൂറോളം നമ്മുടെ കാര്യങ്ങളൊക്കെ പറയാൻ കഴിയും വികസനവുമായി ബന്ധപ്പെട്ട്. മുഖ്യമന്ത്രി ഇവിടെ വർഗീയ കലാപത്തിനെ പറ്റി സംസാരിച്ചു. പത്ത് വർഷക്കാലമായി വർഗീയ കലാപം നടക്കാത്ത ഒരു പ്രദേശമാണ് കേരള സംസ്ഥാനം. വർഗീയ കലാപം നടന്നിട്ടില്ലേ? തലശ്ശേരി കലാപം നടന്നിട്ടുണ്ട്, പൂന്തുറയും വിഴിഞ്ഞവും അതുപോലെ തന്നെ മാറാട് കലാപമൊക്കെ നടന്നിട്ടില്ലേ? കലാപം നടത്താൻ ഈ വർഗീയ കക്ഷികൾക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അവർക്ക് ആഗ്രഹമുണ്ട്, സാഹചര്യമുണ്ട്. ഇവിടെ സൂചിപ്പിച്ചവരുടെ അവരെ തലപൊക്കിയാൽ അത് അടിച്ചമർത്തുമെന്ന് അതിന് ഇച്ഛാശക്തിയുള്ള സർക്കാരാണ് ഇടതുപക്ഷം. ഞാൻ ചുരുക്കുന്നു ശരി. ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ഇന്ന് സംസാരം വരുന്നത് വിസ്മയത്തിന്റെ കാലഘട്ടമായിട്ടാണ് പ്രതിപക്ഷം പറയുന്നത്, അല്ലെ? വിസ്മയത്തിന്റെ കാലഘട്ടം. ആ വിസ്മയത്തിന്റെ കാലഘട്ടം പറയുമ്പോൾ എനിക്കൊരു കാര്യം മാത്രമേ പറയാം. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആ തെരഞ്ഞെടുപ്പിന്റെ ഫലം പ്രഖ്യാപിച്ച് കേരള സംസ്ഥാനത്തിന്റെ രാജ്ഭവനിൽ സത്യപ്രതിജ്ഞയായി മൂന്നാം പ്രാവശ്യവും ഇടത് സർക്കാർ വരുന്നതായിരിക്കും കേരളം കാണാൻ പോകുന്ന വിസ്മയം എന്ന് പറഞ്ഞുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കേരള സംസ്ഥാനത്ത് ഇടതുപക്ഷം നടപ്പിലാക്കിയ ആ വികസനവും ആ കാഴ്ചപ്പാടും ജനങ്ങളെ കൊണ്ട് എത്തിക്കുവാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞു. ഇവിടെ വന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ടും ഞങ്ങൾക്ക് നൽകിയ ആ സ്വീകരണം നന്ദി നേർന്നുകൊണ്ടും എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. കേരള സംസ്ഥാനത്തിന്റെ രാജ്ഭവന്റെ സത്യപ്രതിജ്ഞയായി മൂന്നാം പ്രാവശ്യവും ഇടത് സർക്കാർ വരുന്നതായിരിക്കും കേരളം കാണാൻ പോകുന്ന വിസ്മയം.